ഹായ് അമ്മേതു. ഹലോ.
ഹലോ.
ആടുന്ന ഒരാൾ ഹലോ പറയുന്ന.
ഹലോ. എന്നാ ഇങ്ങനെ വീണ് തിരയുന്നു? ആ, എടുത്തേക്കാന്ന്.
അടുത്തേക്കാന്ന് വെച്ചാ രാത്രിയായി. ഇന്നിപ്പൊ നമ്മള് എവിടെ വന്ന് സിനാട്ടാ?
എടുത്തേക്കാന്ന് നീ എന്നെ പറഞ്ഞു.
ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്നു മേതൂട്ടിക്ക്.
ആരിക്ക്?
മേതൂട്ടിക്ക്.
അതെയാ മേതൂട്ടി?
എനക്കല്ല, ആരിക്കുന്ന ശ്രീനാട്ടൻ ചോദിച്ചത് തന്നെ കാരണം ഞാൻ ആടെ പോയിട്ട് എനക്കും കൂടി എടുക്കുക വെച്ചിട്ടായിരിക്കും.
അതുകൊണ്ട് തന്നെ ഞാൻ ചോദിച്ചത്. ആരിക്കാകുമല്ലോ നിന്റെ വായി തന്നെ എനിക്ക് അറിയണം.
എനക്കെടുക്കാൻ പോകുന്നു.
നിനക്കല്ല കേട്ടോ, എനിക്കിനി ഡ്രസ്സൊന്നുമില്ല, ഞാൻ ബഡ്ജറ്റ് ഇല്ല. അപ്പൊ മേതൂട്ടിക്ക് കുറേ ആയി നമ്മൾ ഡ്രസ്സ് എടുത്തിട്ട്.
മേതൂട്ടിക്ക് ഓണത്തിന് നമ്മളൊരു പട്ടുപാവാട മാത്രമേ എടുത്തിട്ടുണ്ടായിട്ടുള്ളൂ. പിന്നെ എല്ലാം വീട്ടിൽ നിന്ന് ഇടുന്ന കുറച്ച് ടീഷർട്ടും കാര്യം എടുത്തിന്.
ആ, ആ,
ഇനിയിപ്പോ ഓക്ക് ക്ലാസ്സിന് വേണ്ടിയിട്ടെല്ലാം പോകുമ്പോ ഡ്രസ്സ് ഇല്ല.
ആ.
അതുകൊണ്ട് ഇന്ന് നമ്മൾ വിചാരിച്ചു ഡ്രസ്സ് എടുക്കാൻ പോവാന്ന്. രാത്രിയായി സമയല്ലേ മേതൂട്ടി?
ഇപ്പൊ നമുക്കൊന്ന് സമയം കിട്ടി അതല്ലേ സ്കൂളിലെല്ലാം പോയിട്ട്.
നാളെ നമുക്ക് അബക്കസ് ഉണ്ട്.
ആ, ഓ, അവകാശം ഉണ്ടാ? Okay okay okay. പക്ഷെ അത് രാവിലെ ഒരു മണിക്കൂർ മാത്രല്ലേ?
അത് കുറച്ചു നേരേ ഇല്ലു.
അല്ലേ? അത് കുറച്ച് നേരത്തേക്കല്ലേ.
അപ്പൊ പിന്നെ നാളെ ലീവായോണ്ട് ഇന്ന് ഏതായാലും പോയിട്ട് വരാ.
ആ, അപ്പൊ ഇങ്ങനെ തങ്ങി തങ്ങി ഇന്ന് കട കട അടക്കൂട്ടാ.
വാ പോവാ, ഞാൻ എടുക്കട്ടെ, ഫോൺ എടുക്കട്ടെ.
ആ, അപ്പൊ നമ്മള് നോക്കാതെ പുറത്തേക്ക് ഇറങ്ങിയാലോ? ചെരുപ്പെല്ലാം ഇടയുണ്ടല്ലോ. പറ, എന്താ പറയുന്നത്?
ഒന്നുമില്ല, ഇവിടെ ഇടുന്ന് ഇങ്ങനെ കുശു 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 പറഞ്ഞു.
എന്നാ എന്നാ കുശു കുശു? എന്നാടാ ആദർശേ കുശു കുശു പറയുന്നത്?
എന്തോ കാര്യം പറഞ്ഞു.
എന്നാന്ന്?
സ്കൂളിൽ പോകാൻ
ഈ ആട്ടം +2, ആട്ടം 10.
ആ ആ, ശ്രീകുട്ടനുണ്ട്. ശ്രീകുട്ടൻ 10ാം ക്ലാസ്. പിന്നെ അപ്പൊ നീ
ഞാൻ ഈ കൂട്ടത്തിൽ ഏറ്റവും ചെറുത് എന്ന് പറഞ്ഞ.
ആയിക്കോട്ടല്ല, ചെറുതും വലുതും ഉണ്ടാവുമല്ലോ. എന്നാ പിന്നെ ആരാ? അമ്മാമ്മയല്ലേ ഏറ്റവും വലുത് അല്ലേ മാമേ?
വലുത് ഞാനല്ലേ, വയസ്സായ.
ആ, എന്നിട്ട് എന്താ നിങ്ങളെ സംസാരം എന്താ ഉണ്ടായിരുന്നേ?
ഇതിന് വിശ്വാസമാവും ഞാൻ പ്ലസ് 2 പറയുമ്പോ.
അതെയാ?
അത് വിശ്വാസാവണ്ടൊന്നുമില്ല.
ആ, എന്നാലും ഒരു ചെറിയൊരു സംശയം.
ഞാൻ അങ്ങനെയല്ല, ഞാൻ പെട്ടെന്ന് +2 ആന്നില്ല മറന്നു പോന്നു. ഞാൻ വിചാരിക്കുന്നു ഈ ഏട്ടൻ 10ാം ക്ലാസ്സിലാണ്, 10ാം ക്ലാസ്സിലാണ്.
10ാം ക്ലാസ് എന്ന് പറഞ്ഞാൽ വലിയ കുട്ടിയായി ഇപ്പൊ. ആ, 10ാം ക്ലാസ്സിലെ ആൾ ഇവിടെ ഉണ്ട്.
ഇതൊക്കെ അച്ഛാ മേതുട്ടി കാണിച്ചത് ഞാൻ
ആ,
മങ്കി.
അപ്പൊ നമ്മള് മേതൂട്ടി പോവാ.
ഓ പിന്നെ എനക്കിത് പിടിക്കും.
മേതൂട്ടി വരുന്നില്ലേ?
ശ്രീകുട്ടന് ഓർമ്മ വരും, ശ്രീകുട്ടനെ കാണുമ്പോ ഓർമ്മ വരും. ഇന്നലെ ശ്രീകുട്ടന്റെ കൊറേ പഴയ ഫോട്ടോ എടുത്ത് നോക്കല നമ്മള് പണി.
ആ,
രാത്രിക്ക് ശ്രീനാഥിന്റെ
ആ
എന്നെ പറ്റി പിടിച്ച് കിടക്കുന്നു.
ഫോൺ എടുക്കുന്ന സമയത്ത് മണിക്കൂട്ടനെ ശ്രീകുട്ടൻ പറ്റി പിടിച്ച് കിടക്കുന്ന കൊറേ ഫോട്ടോസ് ഉണ്ട്.
ഉമ്മ കൊടുക്കുന്നല്ലോ. ഏടാ, അത് ഞാനത് എനിക്ക് ഓർമ്മയില്ല, ഞാൻ പറയാൻ വേണ്ടി.
ശ്രീകുട്ടൻ ഇങ്ങനെ നിക്കുന്നയെല്ലാം.
ശ്രീകുട്ടാ, എന്റെ ചെറിയ ഫോട്ടോ, പഴയ ഫോട്ടോ ഞാനില്ലേ, ഞാനത് മറ്റേ ഇതില്ലേ ഗൂഗിൾ ഡ്രൈവില് പഴയ ഫോട്ടോ ആക്കി വെച്ചിട്ട് ഞാൻ ഇന്നലെ ജസ്റ്റ് ഇങ്ങനെ നോക്കുമ്പോഴേക്ക് നിന്റെ പഴയ പഴയ ഫോട്ടോ എല്ലാം കണ്ടു അതില്.
നിനക്ക് സമയം ഉണ്ടാവുമ്പോ നാളെ കാണിച്ചു തരാം.
ഏ?
ആ, അതെ അതെ അതെ. ആ,
ടുഗുഡു ഗുഡു ടു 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 ടഗുഡു ഗുഡു ടുഗുഡു എടാ, നീ ഓന്റെ അടുത്ത് ഇങ്ങനെ കിടന്നിട്ട് ഇതാക്കി നോക്കുന്നേ.
അത് ശ്രീകുട്ടന്റെ പണ്ടത്തെ പാട്ടാന്ന്, ടകുടുകുടു ടക്കുട്ടു. ഓർമ്മയുണ്ടോ ശ്രീകുട്ട?
ശ്രീകുട്ടൻ ഇപ്പൊ നാണാന്ന്.
ശ്രീകുട്ടൻ അങ്കൻവാടിയില്, അങ്കൻവാടിയില് അതൊന്ന് കാണിക്കണായിരുന്നു ശ്രീകുട്ടൻ.
ശ്രീകുട്ടൻ ഒരു ഉമ്മെല്ലാം കൊടുക്കുന്നുണ്ട് ഇങ്ങനെ. ഞാൻ പറഞ്ഞു വന്നപാട് ഒന്നും കൂടി ഒന്ന് കൊടുപ്പിക്കണം. മണിക്കൂട്ടാ മണിക്കൂട്ട എങ്ങനെയാന്ന് കാണിച്ചു കൊടുത്തേ, ഒന്ന് കൊടുത്തേട്ടാ ശ്രീകുട്ട. ഇപ്പൊ ശ്രീകുട്ടൻ ഇപ്പൊ നാണായിട്ടാ.
അതെ. നമുക്ക് പോവാ എന്നാല്.
നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ആടെ കടയുടെ കൂട്ടാ.
അതെ, വാ വേഗം പോയിട്ട് വരാം.
ആ
കടയടക്കുക കൂട്ടരെ.
മേതു നോക്കി, ഇവിടെ നോക്കി. അങ്ങനെ നമ്മള്
നമ്മള് ഡ്രസ്സ് എടുക്കാനെത്തി.
അതെ.
പക്ഷെ നമ്മള് പ്ലാനിങ് ഫുള്ള് മാറിയല്ലേ, എല്ലാരും ഉണ്ട് ഒപ്പരം.
അതെ അതെ, അവരെല്ലാം ബാക്കിയുള്ളവരെല്ലാം വണ്ടിയിലുണ്ട് അത്രേ.
അതെ, മേതൊട്ടി നോക്ക് വേഗം.
മേതോട്ടി നോക്കുന്നില്ലേ?
മേതൊട്ടി നോക്കുന്നുണ്ട്. മേതൊട്ടിക്ക് എന്നെ ഇഷ്ടപ്പെടണമെങ്കിലാ പണി എത്ര. ഇത് നല്ല രസമില്ലേ?
ഏത്?
ഇത് നോക്കിയേ, ഇത് നോക്കിയേ മേതു, ഒന്ന് കാണിച്ചു കൊടുത്ത എല്ലാവർക്കും. ഇത് നല്ലതാ, ഇത് എടുക്കോ ഒന്ന്. എടുക്കുന്നുണ്ടേ?
അതെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ ഇഷ്ടം എടുത്തോ.
ആ ഇഷ്ടം എന്നെ അടുത്തത് ഇട്ടോ, കല മതി എന്നിട്ട്.
എന്തേ
ഒന്നെടുത്ത് വന്ന് പോയി, ഒന്നെടുത്ത് വന്ന് പോയി.
ഇതായി ഈ കുപ്പായം
അവര് ട്രൈ ചെയ്യുന്നില്ലേ?
പാന്റ് കൊണ്ടാണ്
ആ അത് അമ്മയും വന്നിട്ടുണ്ട്.
വേണ്ട, അത് ഇട്ടോ. എന്നിട്ട് നോക്കട്ടെ, ഞാൻ ഒരു കുപ്പായം കൂടെ ഇട്ട് നോക്കിയാല് മതി.
അമ്മയാണ് ഫുള്ള്.
ലാസ്റ്റ് ഫൈനൽ.
ഇങ്ങോട്ട് വന്നിട്ടാ അല്ലേ ഡ്രസ്സ് എടുക്കാൻ?
ഇതല്ല
ഇത് വേണ്ട, ഇത് രസം ഉണ്ടാവില്ല.
ആ
ഇത്.
ഇതെന്നാ ഇട്ട് നോക്കിയിട്ട് ഇത് രസം ഉണ്ടാവൂല മിക്കവാറും.
ആ ഇവിടെ വന്നിട്ടില്ല അല്ലേ?
അപ്പൊ ഡ്രസ്സെല്ലാം എടുത്ത് നമ്മൾ വീട്ടിലെത്തി. പോകുമ്പോ എല്ലാരും നല്ല ഉഷാറായിട്ട് പോയതാണ്. തിരിച്ചു വരുമ്പോ ആരുമില്ല, ഇപ്പൊ ഞാൻ മാത്രമേ. എല്ലാരും കിടന്നുറങ്ങിയല്ലേ, ഞാനും സീനാട്ടും മാത്രം.
അതെ അതെ, അവരെല്ലാം വണ്ടിന്നേ കിടന്നുറങ്ങിയല്ലേ?
അതെ. പിന്നെ നമ്മൾ ഫുഡ് വരുമ്പോ കഴിച്ചിട്ട് വന്നു. പിന്നെ അപ്പോ
അപ്പം അങ്ങനെ അവരെല്ലാവരും ശ്രീകുട്ടനും പിന്നെ ആദർശം ഉണ്ടായിരുന്നു.
അതെ
അവർ രണ്ടാളും അവരെ വീട്ടിലേക്ക് വിട്ടു അല്ലേ?
അതെ, അവര് അവരെ വീട്ടിലേക്ക് പോയി.
അവരെ വീട്ടിലേക്ക് പോയി.
പിന്നെ നമ്മളിവിടെ വന്ന് അതാണ് ഡ്രസ്സെല്ലാം മാറ്റി ഇതായി. മേതൂട്ടി പിന്നെ വണ്ടീന്നേ കിടന്നുറങ്ങി. ഇനി മണിക്കൂട്ടം പിന്നെ ഇവിടെ എത്തിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങീനല്ലേ.
അതെ,
നാളെ ഇനിയിപ്പോൾ അവർക്ക് രാവിലെ എണീച്ച് ക്ലാസ്സിനെല്ലാം പോകാനുണ്ട്.
നിന്റെ കയ്യെല്ലാം മടക്കി വെച്ചിരുന്ന ഗുസ്തിക്ക് വന്നു.
ഓ, അത് ഡ്രസ്സ് ഇടുന്ന സമയത്ത് അങ്ങനെ ആയിപ്പോയതാണ്. അപ്പോൾ ഇനിയിപ്പം പോയിട്ട് സുഖമായി ഒന്ന് കിടന്നുറങ്ങണം, രാവിലെ എണീക്കണം. അപ്പോൾ പുതിയ വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
നമുക്ക് അടുത്ത ദിവസം കാണാം അല്ലേ?
അതുവരെ ബൈ ബൈ.
അതുവരെ Bye bye.